ഇന്ന് മുതലേ ഡോഗ്സിൻ്റെ വീഡിയോ ഇടാൻ പോവാ. എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ജാനിക്കുട്ടി അവളിങ്ങനെ കുത്തിയിരിക്കണുണ്ടോ? ഞാൻ ഓരോരുത്തരുടെ പ്രത്യേകത ഓരോ കാണിച്ചു തരാം ഓരോ ദിവസം. അവൾക്കിപ്പോൾ പുറത്ത് പോകണം, അതിന് വേണ്ടിയിട്ട് എന്നെ സൂപ്പറിനാണ്. ഇത് കണ്ടോ, ഇതുണ്ട് അടുത്ത ആളുടെ കളി. അവൾ കളിക്കുവാണ്. എടുത്തുണ്ട് കണ്ടോ, ഈ ശരം പോണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. അതിനെ ഞാനും ഓടി വന്ന് തിന്നും, ഓടി വന്ന് വെള്ളം കുടിക്കും. കഴിഞ്ഞോ പരിപാടി? വരുത്തുപോക്കാണേ അടുത്ത ആളത്. ടോബിക്കുട്ടനും എന്നെ എവിടെയെങ്കിലും കടന്നാൽ മതി. ഞാൻ അത് ഓർക്കുന്നില്ല. ഇപ്പം പുറത്തു പോകണോ? എന്നാ വാ വാ വാ, ഇതിൽ വിടാം, പുറകുവശത്തൊക്കെ വിടാം. വാ വാടി വാടി എന്ന് പറഞ്ഞാൽ ദേ ചെറുത് ചെറുത് വരാതെ വേണം, അതിനെ കൊണ്ടുപോകാൻ പറ്റൂല. വാ പൊക്കോ. അവിടെ എന്നാടി ഞാനും അതിൻ്റെ അടിയിൽ വല്ല എലിയോ പൂച്ചേനെയും വന്നതിൻ്റെ മണം കാണും. പൊക്കോ. ആഹാ, എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയോ? ഇനി ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഇവിടെ താന്ന് കിടക്കണോണ്ട് അതിൽ ചാടിയിൽ കിട മുറ്റത്തോടെ നടപ്പം. എല്ലാ കോഴികളും ഇറങ്ങിയതല്ലേ? ഏതെല്ലാം ഇറങ്ങിയത്? ഒരു പൂവനുള്ളതിനവിടെ കെട്ടിയിട്ടേക്കുവാ. നിങ്ങളെങ്ങനെ ഇവിടെ ഇറങ്ങിയത് എല്ലാവരും? ആഹാ കൊള്ളാലോ. ഞാൻ കയറി പോവാ. വാ വാടി, കയറിങ്ങോട്ട്. അപ്പുറത്തെ കഥ തുറന്നിട്ടേക്കുവാ. ചെറുത് ഇറങ്ങി ഓടും. ചെറിയ ചെറിയ സാധനം. ഇത് അക്കീരയ്ക്ക് കൊടുക്കാനുള്ള ഫുഡ്, ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാറാവുന്നതേ ഉള്ളൂ.
ബാ ജാനു, ഇവളെ ഈ മുറിയിൽ കയറ്റിയിട്ടിട്ടേ കഥ അടയ്ക്കുവാണെങ്കിൽ എനിക്ക് കഥ തുറക്കാൻ എളുപ്പമുണ്ട്. ഇതാണ് എൻ്റെ പരിപാടി. കയറി പോ ആട്ടോ, അല്ലേ അങ്ങോട്ട് കയറി പോവും. ഇവിടെ നിന്നാ കേട്ടോ, അടി മേടിക്കും. വരണ്ട, ആ വടി എന്തി പടി വരണ്ടെന്ന് പറഞ്ഞില്ലേ? മാറിപ്പോക്കോ, മാറിക്കേ. എന്തൊരു തിരക്കത്. അവരെ പറ്റിക്കുന്ന, അവരെ പറ്റിച്ചതാ. ഈ പാത്രത്തിൽ കൊടുത്താൽ ഒരു കുഴപ്പമുണ്ട്, കടിച്ച് പറിച്ച് കടിച്ച് പറിച്ച് പോക്കെ. കഴിച്ചോ കഴിച്ചോ, നമുക്ക് തരാട്ടോ, തരാം. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നടക്കില്ല. അവൾക്ക് മാത്രം സെപ്പറേറ്റ് ഫുഡാണ് കൊടുക്കുന്നത്. അവളെ മേറ്റ് ചെയ്യിച്ചേക്കണതാണ്, അതുകൊണ്ട് സെപ്പറേറ്റ് ഫുഡ് കൊടുക്കും. നോക്കി റൂബി, എടി എവിടെ നിന്ന് കുറേ വീടിന് അപ്പുറത്തെ ഒരു വീട്ടിലെ പട്ടിയാണേ. ഇതാ പോയി. അത് തന്നെ ഇറങ്ങി വന്നാ മോനെ, വീട്ടുകാർ അറിഞ്ഞാണല്ലോ. ആ പ്രസവിച്ച് കിടക്കും പോയി. എടി എടി എടി, വീട്ടിൽ പോക്കെ, വീട്ടിൽ പോക്കെ. അല്ല പോയി. ഇവിടെ കാണണം കേട്ടോ. ഇതാണ് ഇവിടുത്തെ പരിപാടി. ഓടും, ഇത് അത് ഓടും, ഓടും. കഥ കടയ്ക്കാൻ ഓടിയതാ കേട്ടോ. ഇത് ശരം പോലെ വരും, ശരം ശരം ശരപഞ്ചരം എന്ന് പറയുന്ന പോലെ ശരം പോലെ പാഞ്ഞ്. ഇനി പിള്ളേരുടെ ഫുഡ് ചൂടാറാനും ഒഴിച്ച് വയ്ക്കാം.
നാല് പേർക്കുള്ള ചോറ്. ചോറ് വേവിച്ച് റൈസ് കുക്കറിൽ വയ്ക്കും. കോഴിക്കാൽ വേവിച്ച് സെപ്പറേറ്റ്. വീതം വെപ്പാണ്. നാല് പേർക്കുള്ള ഫുഡാണ്. പിന്നെ കുറച്ച് ഡോഗ് ഫുഡും കൂടെ ഞാൻ അതിനകത്ത് ചേർക്കും. ഡോഗ് ഫുഡ് ചേർക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇവർക്ക് വയറ്റിൽ നിന്നൊക്കെ പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഒരുപാട് വേണ്ട. ചോറും ചിക്കനും ഡോഗ് ഫുഡും കൂടെ കൂട്ടിയാണ് ഞാൻ കൊടുക്കാറ്. ഇതിനകത്തേക്ക് ഇടുവാണെങ്കിൽ കുതിർന്ന് കിടന്നോളും, അന്നേരം അവർക്ക് കുഴപ്പമില്ല. ദേ, ഇത് നമുക്ക് ചൂടാറാൻ ഫാനിൻ്റെ അടിയിൽ വെക്കാം. ഇതാണ് ഇന്നത്തെ ഫുഡ് വിശേഷം.